കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭ്യമാക്കി വനംവകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് കൃഷിഭൂമി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ നൽകിയ പരാതിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നടപടികൾ ആരംഭിച്ചതായി കർഷക സംഘടനാ നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭേദഗതി അനുസരിച്ച് 1996 ഡിസംബർ 12-ന് മുമ്പ് വനഭൂമിയിൽ കൃഷിയും കച്ചവടവുമടക്കം വനേതര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ഏതെങ്കിലും വകുപ്പിന്റെ രേഖകൾ കൊണ്ട് തെളിയിക്കുകയാണെങ്കിൽ ആ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ പെടുകയില്ലെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. സമിതിക്കും കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിനും ഇടുക്കി ജില്ലയിൽ നിന്നും നൂറുകണക്കിന് കർഷകർ പരാതികൾ സമർപ്പിച്ചിരുന്നു. 1996 ഡിസംബർ 12-ന് മുമ്പ് ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ വിളകൾ കൃഷി ചെയ്തിരുന്നതിന്റെ വിവിധ വകുപ്പുകളിലെ രേഖകൾ സഹിതമാണ് അപേക്ഷകൾ നൽകിയിരുന്നതെന്നും കർഷക സംഘടനാ നേതാക്കൾ പറഞ്ഞു.
തങ്ങളുടെ ഭൂമിയിൽ കൃഷിയോ കച്ചവടമോ മൃഗപരിപാലനമോ അടക്കം ഏതെങ്കിലും തരത്തിൽ അവിടെ ഇവിടെ ജീവിച്ചിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഈ ഉന്നതാധികാര സമിതിക്ക് അപേക്ഷ സമർപ്പിച്ചെന്നാൽ ആ അപേക്ഷ പരിശോധിച്ച് നമ്മുടെ ഭൂമിയുടെ രേഖ വനം എന്നുള്ളത് മാറ്റി റവന്യൂ ഭൂമിയാക്കി മാറ്റുന്നതിനുള്ള ഒരു നിയമമാണ് വനസംരക്ഷണ നിയമ ഭേദഗതിയിലൂടെ വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രയോജനം സാധാരണ കൃഷിക്കാരിലേക്ക് എത്തത്തക്ക വിധത്തിലുള്ള യാതൊരു ഇടപെടലുകളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഈ ഉന്നതാധികാര സമിതിയുടെ ഭാഗത്തു നിന്നോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇടുക്കി ജില്ലയിൽ ആയിരക്കണക്കിന് കൃഷിക്കാർ ഈ വനസംരക്ഷണ നിയമത്തിനകത്ത് ആകുന്ന സ്ഥിതി, അല്ലെങ്കിൽ വനസംരക്ഷണ നിയമപ്രകാരം വന എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഇതിൽ തന്നെ ഉൾപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമം ഉന്നതാധികാര സമിതിയുടെ ഭാഗത്തു നിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല.
ഇടുക്കി ജില്ലയിൽ ചിലയിടങ്ങളിൽ മാത്രമാണ് കർഷകർ ഇതേപ്പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കി രേഖകളോടെ അപേക്ഷകൾ നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തോടെ സമിതിയുടെ കാലാവധി തീരും. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ 24-ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
കേന്ദ്ര വനസംരക്ഷണ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇനം തിരിച്ച് വനഭൂമിയും കർഷകരുടെ കൈവശമുള്ള ഭൂമിയും സംബന്ധിച്ച് ഇനം തിരിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള വിദഗ്ധ സമിതിയുടെ പ്രവർത്തനങ്ങൾ നാളിതുവരെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് നമ്മുടെ കാഞ്ചിയാർ മേഖലയിലും കട്ടപ്പനയുടെ വിവിധ പ്രദേശങ്ങളിലും നിരവധിയായിട്ടുള്ള കർഷകർ തങ്ങളുടെ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് പരാതി അയക്കുകയും ആ പരാതിയിന്മേൽ കേന്ദ്ര സർക്കാരിൽ നിന്നും അടിയന്തരമായി നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തോടുകൂടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സമിതി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കേണ്ടതും കേന്ദ്ര സർക്കാർ ഒക്ടോബർ മാസത്തിൽ ഈ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കേണ്ടതുമാണ്. വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ലക്ഷക്കണക്കിന് കർഷകർക്കാണ് ഈ കേന്ദ്ര വനസംരക്ഷണ നിയമത്തിന്റെ ഭേദഗതിയുടെ ആനുകൂല്യം ലഭിക്കുവാനുള്ളത്.
സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച വിവരം പഞ്ചായത്ത്, കൃഷിവകുപ്പുകൾ മുഖേന മുഴുവൻ കർഷകരെയും അറിയിക്കുകയും സമിതിയുടെ കാലാവധി നീട്ടി വാങ്ങുകയും ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇടുക്കിയിൽ തന്നെ ആയിരക്കണക്കിന് കർഷകർ ഈ വിധത്തിൽ അപേക്ഷ നൽകുവാൻ ഇനിയും ബാക്കിയുണ്ട്. അവരുടെ അപേക്ഷകൾ ഈ മാസത്തിൽ തന്നെ നൽകുന്നതിന് ശ്രമിക്കണമെന്ന് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ, ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ, KP Philip, Roy Illikkamuri, PC Mathew എന്നിവർ പങ്കെടുത്തു.